ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയ സമയത്തൊന്നും അത്രയങ്ങ് ജനപിന്തുണ ബിഗ് ബോസ് സീസൺ സിക്സിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആക്റ്റീവായി ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് പോലും ബിഗ് ബോസ് സീസൺ സിക്സിൽ ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ വൈൽഡ് കാർഡായി ആറ് പേർ വന്ന് ആറ് പേരും അത്യാവശ്യം ആക്റ്റീവായി കളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ബിഗ് ബോസ് സീസൺ സിക്സ് ഒരു ഓളമെല്ലാം ഉണ്ടാക്കി തുടങ്ങിയത്. അതിന് ഏറ്റവും കൂടുതൽ കാരണക്കാരനായത് പൂജയും സിബിനുമാണ്. ഇരുവരും നല്ല പ്ലെയേഴ്സ് തന്നെയായിരുന്നു. പക്ഷേ സാഹചര്യം കാരണം ഇരുവർക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇപ്പോൾ വിടവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ഇരുവരുടെയും ഈ ഒരു വിടവാങ്ങൽ തൽക്കാലത്തേക്കാകണേ എന്നാണ് ആരാധകർ ഒന്നടങ്കം പ്രാർത്ഥനയുമായി എത്തുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനൽ സിബിന്റെ അമ്മമ്മയുടെ ഒരു ഇന്റർവ്യൂ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിലായിരുന്നു സിബിന്റെ അച്ഛൻ അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി എത്തിയത്. എന്ത് തന്നെയായാലും സിബിനോട് ലാലേട്ടൻ ചെയ്തത് മോശമായി പോയി എന്നും അതിന് മാത്രമുള്ള തെറ്റൊന്നും എന്റെ മോൻ ചെയ്തിട്ടില്ല എന്നും സിബിന്റെ മുത്തശ്ശി ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തുന്നുണ്ട്.